നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
Sandhyadeepam.
ഓരോരുത്തർക്കും ഓരോ ജീവിത കഥയുണ്ട്, ഓരോരുത്തർക്കും ഓരോ ജീവിത രീതിയുമുണ്ട്. അതിനനുസരിച്ചാണ് അവരുടെ ശരിയും തെറ്റും നിർണയിക്കപ്പെടുന്നത്. അതിനാൽ നിങ്ങളുടെ ശരി തെറ്റുകളുടെ അളവുകോലുകൾ കൊണ്ട് മറ്റുള്ളവരെ അളക്കാതിരിക്കുക. ഭക്തിസാന്ദ്രമായ ഒരു വിഷ്ണു സ്തുതിയാവട്ടെ ഇന്നത്തെ സന്ധ്യാനാമത്തിൽ.
സുന്ദരിയേ യശോദ സുന്ദരിയേ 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 യശോദ സുന്ദരിയേ സുന്ദരിയേ യശോദ സുന്ദരിയേ സുന്ദരിയേ യശോദ സുന്ദരിയേ സുന്ദരിയേ യശോദ സുന്ദരിയേ നന്ദനന്ദ കുചേഷ്ടിതം സുന്ദരിയേ യശോദ സുന്ദരിയേ നന്ദനന്ദ കുചേഷ്ടിതം നന്ദാനന്ദ കുചേഷ്ടിതം നന്ദനന്ദ കുചേഷ്ടിതം നന്ദാനന്ദ കുചേഷ്ടിതം സുന്ദരിയേ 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 സുന്ദരിയേ. കണ്ണന് വേണ്ടി രണ്ട് കിണ്ണ വാർത്തു വച്ചു. കണ്ണന് വേണ്ടി രണ്ട് കിണ്ണപ്പം വാർത്തു വെച്ചു. കണ്ണന് വേണ്ടി രണ്ട് കിണ്ണപ്പം വാർത്തു വെച്ചു. കണ്ണൻ താൻ വന്നിട്ട് കിണ്ണപ്പം തിന്നിട്ട് മണ്ണപ്പം വെച്ചിട്ടനങ്ങാതെ പോയടി സുന്ദരിയേ. കണ്ണന് വേണ്ടി രണ്ട് കിണ്ണപ്പം വാർത്തു വെച്ചു. കണ്ണൻ താൻ വന്നിട്ട് കിണ്ണപ്പം തിന്നിട്ട് മണ്ണപ്പം വെച്ചിട്ടനങ്ങാതെ പോയടി സുന്ദരിയേ, യശോദ സുന്ദരിയേ. നന്ദനന്ദ കുചേഷ്ടിതം നന്ദാനന്ദ കുചേഷ്ടിതം സുന്ദരിയേ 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 സുന്ദരിയേ. നാലഞ്ച് പാനയതിൽ പാലു ഞാൻ കാച്ചി വച്ചു. നാലഞ്ച് പാനയതിൽ പാലു ഞാൻ കാച്ചി വച്ചു. നാലഞ്ച് പാനയതിൽ പാലു ഞാൻ കാച്ചി വച്ചു. കണ്ണൻ താൻ വന്നിട്ട് പാലു കവർന്നിട്ട് പച്ചവെള്ളം നിറച്ചങ്ങു വച്ചിട്ട് പോയി സുന്ദരിയേ. നാലഞ്ച് പാനയതിൽ പാലു ഞാൻ കാച്ചി വെച്ചു. കണ്ണൻ താൻ വന്നിട്ട് പാലു കവർന്നിട്ട് പച്ചവെള്ളം നിറച്ചങ്ങു വെച്ചിട്ട് പോയി സുന്ദരിയേ, യശോദ സുന്ദരിയേ. നന്ദനന്ദ കുചേഷ്ടിതം നന്ദാനന്ദ കുചേഷ്ടിതം നന്ദനന്ദ കുചേഷ്ടിതം സുന്ദരിയേ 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 യശോദ സുന്ദരിയേ സുന്ദരിയേ. മൈക്കണ്ണിയാണു ഞാനും പാൽ കറന്നിടാൻ ചെന്നു. മൈക്കണ്ണിയാണു ഞാനും പാൽ കറന്നിടാൻ ചെന്നു. മൈക്കണ്ണി ആണു ഞാനും പാൽ കറന്നിടാൻ ചെന്നു. നോക്കുന്ന നേരത്ത് പൈക്കളെ കണ്ടില്ല. വെക്കുന്നു നോക്കുമ്പോൾ പാടത്തുമയിൽ സുന്ദരിയേ.
മൈക്കണ്ണിയാണു ഞാനും പാൽ കറന്നിടാൻ ചെന്നു. നോക്കുന്ന നേരത്ത് പൈക്കളെ കണ്ടിൽ വെക്കെന്ന് നോക്കുമ്പോൾ പാടത്തു മയങ്ങുന്നു സുന്ദരികേ യശോദ സുന്ദരികേ. നന്ദനന്ദ കുചേഷ്ടിതം നന്ദാനന്ദ കുചേഷ്ടിതം നന്ദനന്ദ കുചേഷ്ടിതം നന്ദാനന്ദ കുചേഷ്ടിതം സുന്ദരികേ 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 സുന്ദരിയേ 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 യശോദ സുന്ദരിയേ സുന്ദരിയേ യശോദ സുന്ദരിയേ സുന്ദരിയേ യശോദ സുന്ദരിയേ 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 യശോദ സുന്ദരിയേ സുന്ദരിയേ യശോദ സുന്ദരിയേ.
സാധാരണ ഹൈന്ദവ സന്യാസിമാർ മഞ്ഞയോ കാവി വസ്ത്രമോ ആണ് ധരിക്കാറ്. എന്നാൽ ശബരിമല തീർത്ഥാടകർ കറുത്ത വസ്ത്രമാണ് അണിയാറുള്ളത്. എന്താണ് കറുത്ത വസ്ത്രങ്ങൾക്ക് ശാസ്താവുമായി ബന്ധം? കേൾക്കാം ഇന്നത്തെ കഥയമമ്മ.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ. മറ്റ് തീർത്ഥാടനങ്ങൾ പോലെയല്ല ശബരിമല തീർത്ഥാടനം എന്ന് എല്ലാവർക്കും പൊതുവിൽ അറിയാവുന്നതാണ്. നിരവധിയായിട്ടുള്ള സവിശേഷതകളാണ് മറ്റ് തീർത്ഥാടനങ്ങളെ അപേക്ഷിച്ച് ശബരിമല തീർത്ഥാടനത്തിന് പ്രത്യേകമായിട്ടുള്ളത്. അതെല്ലാം തന്നെ കൂടുതലും ഭഗവാൻ നേരിട്ട് നിർദ്ദേശിച്ചതാണെന്നാണ് പറയാറുള്ളത്. ഭഗവാൻ തന്നെ കാണാൻ വരുന്ന ആളുകൾ എങ്ങനെ വരണം എന്നുള്ളൊരു നിയമസംഹിത ഉണ്ടാക്കുകയും അത് തൻ്റെ ഭക്തർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ആദ്യത്തെ ഗുരുസ്വാമി ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് ആദ്യമായിട്ട് മലയ്ക്ക് പോയ ആൾ. അതുകൊണ്ട് തന്നെ ഭഗവാൻ നിഷ്കർഷിച്ച രീതിയിലാണ് നമ്മൾ ഇന്ന് ശബരിമല തീർത്ഥാടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ എത്രത്തോളം നമുക്ക് സംതൃപ്തിയുണ്ട്, എത്രത്തോളം നമ്മൾ ഭഗവാൻ പറഞ്ഞത് പൂർണ്ണമായിട്ട് അനുസരിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ രണ്ടാമത്തെ വിഷയം. പക്ഷെ ഭഗവാൻ പറഞ്ഞത് അനുസരിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. അപ്പം അതുകൊണ്ട് തന്നെ മറ്റൊരു സ്ഥലത്തും കാണാത്ത തരത്തിലുള്ള ചില പ്രത്യേകതകൾ ഭഗവാൻ തൻ്റെ ആരാധനാലയത്തിനോട് ചേർത്ത് വെച്ചു. അതിലൊന്നാണ് ശബരിമലയിലേക്ക് പോകുന്ന ഏത് ഭക്തനും നിർബന്ധമായിട്ടും ധരിക്കേണ്ട കറുപ്പ് വസ്ത്രം എന്നുള്ള വസ്ത്രത്തിൻ്റെ രീതി. മറ്റാരാധനാലയങ്ങളിൽ പോകുന്ന സമയത്ത് പൊതുവിൽ പറഞ്ഞു കേൾക്കുന്ന ഒന്നാണ് കറുപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല, അത് നമ്മുടെ ശരീരത്തിലുള്ള ഒരു തിന്മയുടെ എനർജിയെ അല്ലെങ്കിൽ ശക്തിയെ കൂടുതലായിട്ട് കൂട്ടുന്നു, നെഗറ്റീവ് ഫോഴ്സിനെ കൂട്ടുന്നു എന്നൊക്കെ പറയും. പക്ഷെ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൂടുതലായിട്ടും കറുപ്പുടുത്ത സ്വാമിമാർ വേണം മല ചവിട്ടാൻ എന്നുള്ള നിയമം വളരെ പ്രകടമായിട്ട് എല്ലാ ഭാഗത്തും കാണാനും സാധിക്കും.
എന്തുകൊണ്ടാണ് ഈ കറുപ്പ് വസ്ത്രം ഭഗവാൻ തൻ്റെ അടുത്തേക്ക് വരുന്ന ഭക്തർ ധരിക്കണം എന്ന് നിർദ്ദേശിച്ചത് എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. നോക്കൂ, ഭഗവാന്റെ ഭാവം എന്താണ് ശബരിമലയിൽ? ഏത് സമയത്താണ് ഭഗവാൻ പന്തളം രാജകൊട്ടാരത്തിൽ നിന്ന് ശബരിമലയിലേക്ക് യാത്രയാവുന്നത്? പുലിപ്പാല് കൊണ്ടുവന്ന മണികണ്ഠൻ ഇനി അങ്ങ് യുവരാജാവായിട്ട് പട്ടാഭിഷേകം ചെയ്യപ്പെടണം എന്നുള്ള അച്ഛൻ്റെ ആജ്ഞ കേൾക്കുന്ന സമയത്ത് ഭഗവാൻ തൻ്റെ ആ രൂപം, ആ രാജകുമാരൻ്റെ വേഷത്തിൽ നിന്നുള്ള രൂപം അങ്ങോട്ട് പെട്ടെന്ന് മാറി ഒരു താപസൻ്റെ, ഒരു യോഗിയുടെ ഭാവത്തിലേക്ക് അങ്ങോട്ട് മാറി എന്നാണ് പറയുക. അത് കണ്ട സമയത്താണ് അച്ഛനും അമ്മയ്ക്കൊക്കെ വലിയ വിഷമമുണ്ടായത്. കാരണം ഇത്രയും നാൾ പട്ടുവസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് എല്ലാ തരത്തിലുള്ള ആഭരണങ്ങളും ധരിച്ചുകൊണ്ട് അങ്ങനെ ശോഭിച്ചിരുന്ന ഭഗവാൻ ആ ചൈതന്യത്തിനൊരു കുറവും വരാതെ ഭഗവാന്റെ ആ രൂപം ഭഗവാൻ അങ്ങോട്ട് മാറ്റിയെന്നാണ്. ഒരു താപസൻ്റെ, ഒരു യോഗി വര്യൻ്റെ രൂപത്തിലേക്ക് ഭഗവാൻ മാറി. ആ സമയം തൊട്ടേ നമുക്ക് കൃത്യമായിട്ട് കാണാം ഭഗവാന് രാജ്യത്തോട് താല്പര്യമില്ല, അലങ്കാരങ്ങളോട് താല്പര്യമില്ല, ഒന്നും ഭഗവാൻ തനിക്ക് എന്ന് പറഞ്ഞെടുക്കാറില്ല. എല്ലാത്തിൽ നിന്നും മാറി പരമായിട്ടുള്ള സത്യത്തെ അറിയുക എന്നുള്ളതാണ് എൻ്റെ ജന്മനിയോഗം, അതിനായിട്ടുള്ള യാത്ര ഞാനിത് ആരംഭിക്കുന്നു എന്നാണ് ഭഗവാൻ പറയാറുള്ളത്. അപ്പം ആ സമയം തൊട്ട് ഭഗവാന് ഒരു തരത്തിലുള്ള ലൗകികമായിട്ടുള്ള ആസക്തികളും ഭഗവാനെ സ്പർശിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിലൊന്നാണ് ഈ നിറങ്ങളോടുള്ളൊരു ആഭിമുഖ്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മളെല്ലാവരും തന്നെ എപ്പോഴും നിറങ്ങളുടെ ഇടയിൽ ജീവിക്കാനാണ് താല്പര്യപ്പെടുന്നത്. കളർഫുൾ എന്നൊരു പ്രയോഗം തന്നെ നമുക്കിടയിലുണ്ട്. എപ്പോഴും കളർഫുള്ളായിട്ടിരിക്കുക, അതാണ് ആനന്ദം, അതാണ് പരമായിട്ടുള്ള ആനന്ദത്തിലേക്കുള്ള മാർഗം എന്നൊക്കെയാണ് നമ്മൾ കരുതാറുള്ളത്. എന്നാൽ ഭഗവാനോ എല്ലാ നിറങ്ങൾക്കും ഉപരിയായിട്ട് എല്ലാ നിറങ്ങളും വന്നു ചേർന്നാൽ ഏത് നിറമാണോ ലഭിക്കുക ആ നിറം, എല്ലാവരും മാറ്റി നിർത്തിയ നിറം, എല്ലാവർക്കും വേണ്ട എന്ന് പറഞ്ഞ് മാറ്റി ഉപേക്ഷിക്കുന്ന നിറം, അത് ഭഗവാൻ എടുത്തു എന്നാണ്. കറുപ്പ് നിറമാണ് ഭഗവാൻ തൻ്റെ വസ്ത്രത്തിന് തിരഞ്ഞെടുത്തത്. അതെന്തുകൊണ്ടാണ്? ഈ നിറങ്ങളുടെ കാഴ്ചയ്ക്കൊക്കെ അപ്പുറത്തെ ആനന്ദമുണ്ട്. ആ ആനന്ദം പ്രദാനം ചെയ്യാൻ എനിക്ക് സാധിക്കും. അതെന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങളും എന്നെ പോലെ കറുപ്പ് ധരിക്കൂ. നിറങ്ങളുടെ ലോകത്ത് നിന്ന് ആനന്ദത്തിൻ്റെ, പരമമായിട്ടുള്ള ആനന്ദത്തിൻ്റെ ലോകത്തിലേക്ക് തിരിച്ചു വരൂ. അവിടെ നിങ്ങളുടെ വസ്ത്രത്തിന് കറുപ്പ് നിറമാവുന്നതാണ് അഭികാമ്യം. ഒന്ന്, അങ്ങനെ നമുക്ക് ചിന്തിക്കാം. രണ്ട്, ഭഗവാൻ കാലസ്വരൂപനാണ്. കാലസ്വരൂപമായിട്ടുള്ള മൂർത്തികൾക്കൊക്കെ തന്നെ കറുപ്പ് വസ്ത്രം നൽകുന്ന ഒരു രീതി ഭാരതത്തിലുണ്ട്. നോക്കൂ, ശനീശ്വരനെ നോക്കാം, യമധർമ്മനെ നോക്കാം, ശാസ്താവിനെ നോക്കാം, ഇവർ ഭദ്രകാളിയെ നോക്കാം. ഇവരൊക്കെ തന്നെ കാലത്തിനെ അതിവർത്തിക്കുന്ന മൂർത്തികളാണ്. മറ്റുള്ളവരങ്ങനെയല്ല എന്നല്ല, കുറച്ചുകൂടെ കാലസ്വരൂപം കാണിക്കുന്ന ആളുകളാണ്. കാലഭൈരവൻ, ഇവരെല്ലാവരും തന്നെ ധരിക്കുന്ന ഏത് കളറാണ്? കറുപ്പ് നിറത്തിലുള്ള വസ്ത്രം. അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഭഗവാൻ കാലസ്വരൂപനാണെന്ന് പ്രകടമാക്കാനും ഭഗവാൻ കറുപ്പ് വസ്ത്രം ഉപയോഗിക്കുന്നു എന്ന് വ്യാഖ്യാനിക്കാറുണ്ട്. അങ്ങനെ ഒന്ന്, എല്ലാ തരത്തിലുള്ള നിറങ്ങളുടെ ലോകത്തു നിന്നും നിറങ്ങളില്ലാത്ത ലോകത്തേക്ക് നിങ്ങൾ സഞ്ചരിക്കൂ, അതാണ് ആനന്ദം എന്ന് ഭഗവാൻ പറയുന്നു. രണ്ട്, ഞാൻ കാലസ്വരൂപനാണ്, അതുകൊണ്ട് ഞാൻ കറുപ്പ് ഉടുക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. മൂന്ന്, കുറച്ചുകൂടെ ചരിത്രവുമായും ശബരിമലയുടെ ഭൂപ്രകൃതിയുമായിട്ട് അടുത്ത് നിൽക്കുന്നതുമായിട്ടുള്ള ഒരു വസ്തുതയാണ്.
പണ്ട് കാലത്തെ തീർത്ഥാടനം എന്ന് പറയുന്നത് ഇത്ര കണ്ട് സുഗമമായിരുന്നില്ല. ഇന്നും സുഗമമാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ എങ്കിലും നിരവധിയായിട്ടുള്ള സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ടുണ്ട്. നമുക്ക് വെളിച്ചം കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്, നമ്മുടെ കയ്യിൽ നിരവധിയായിട്ടുള്ള ഫോണുകളുണ്ട്, ഇതൊക്കെ ഉള്ളൊരു കാലമാണ്. എന്നാൽ ഇതൊന്നുമില്ലാത്ത സമയത്ത് നിരവധിയായിട്ടുള്ള ക്രൂര മൃഗങ്ങൾ ശബരിമലയിൽ ഉണ്ടായിരുന്നു എന്നാണ്. ആ സമയമായതുകൊണ്ട് തന്നെ ഈ മൃഗങ്ങളുടെ ഒന്നും കണ്ണിൽ പെട്ടെന്ന് പെടാതിരിക്കാനായിട്ട് അത്ര പെട്ടെന്ന് നമ്മൾ ആരുടെയും ശ്രദ്ധയിൽ പെടാത്ത തരത്തിലുള്ള വസ്ത്രങ്ങളായിരിക്കണം ആരാധനാ സമയത്ത് നമ്മൾ ധരിക്കേണ്ടതെന്ന് ഭഗവാൻ നിഷ്കർഷിച്ചു. മൃഗങ്ങളിൽ നിന്ന്, മറ്റ് കൊള്ളക്കാരിൽ നിന്ന്, ഇവരിൽ നിന്നൊക്കെ തൻ്റെ ഭക്തർക്ക് സംരക്ഷണം നൽകാനായി കറുപ്പിനോട്, പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന കാട്ടിനുള്ളിൽ കറുപ്പ് പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ ഭക്തർക്ക് ഒരു രക്ഷാകവചമായിട്ടും ആ കറുപ്പുണ്ടാകും എന്ന് അദ്ദേഹം കരുതി. ഭഗവാൻ സ്വയം മറവപ്പടയെ തുരത്താൻ പോകുന്ന സമയത്ത്, ഭഗവാൻ യുദ്ധത്തിനായിട്ട് പോണ സമയത്ത് ഭഗവാന്റെ പടയാളികളോട് കറുപ്പ് വസ്ത്രം ധരിക്കാൻ പറഞ്ഞു എന്ന് പറയാറുണ്ട്. കാരണം എന്തിനാ? ഈ മറവപ്പടയായിട്ടുള്ള യുദ്ധം കാട്ടിൽ നടക്കുന്ന സമയത്ത് കാടിനകത്തിരുന്ന് യുദ്ധം ചെയ്യുമ്പോൾ പെട്ടെന്ന് പടയാളികൾ ശ്രദ്ധിക്കപ്പെടാതിരിക്കാൻ ഒളിഞ്ഞിരുന്ന് യുദ്ധം ചെയ്യാനുള്ളൊരു രീതി, അതിനു വേണ്ടിയിട്ട് ഭഗവാൻ തൻ്റെ പടയാളികളോട് കറുപ്പ് വസ്ത്രം ധരിക്കാൻ പറഞ്ഞു എന്നൊരു വ്യാഖ്യാനവും കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഭഗവാൻ നിഷ്കർഷിക്കുന്ന എല്ലാ രീതിയിലൂടെയും കറുപ്പ് വസ്ത്രത്തിൻ്റെ ഒരു പ്രാധാന്യം നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിറങ്ങളുടെ ലോകത്ത് മാത്രമല്ല ആനന്ദമുള്ളത്, നിറങ്ങളില്ലാത്ത ലോകത്തും പരമമായിട്ടുള്ള ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവിടെയും ശാശ്വതമായിട്ടുള്ള ആനന്ദം നമുക്കുണ്ടാവും എന്നുള്ള ആ തത്വാത്മകമായിട്ടുള്ള ചിന്ത കൂടി കറുപ്പ് വസ്ത്രത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരട്ടെ എന്ന് മാത്രം ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു കറുപ്പ് വസ്ത്രത്തിൻ്റെ എളിയ പ്രാധാന്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഭഗവാൻ അനുഗ്രഹിച്ചതിന് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അടുത്ത അധ്യായത്തിൽ മറ്റൊരു സ്വാമിയുടെ കഥയുമായി വീണ്ടും കേൾക്കാം. എല്ലാവർക്കും നന്ദി. സ്വാമിയെ ശരണമയ്യപ്പ.
ക്ഷേത്രത്തിൽ ദേവചൈതന്യം കുടികൊള്ളുന്ന ഭാഗത്തെ ഗർഭഗൃഹം എന്നാണ് പറയുക. ഇതിനുള്ളിൽ എണ്ണയൊഴിച്ച് തെളിയിക്കുന്ന ദീപങ്ങൾ മാത്രമേ പാടുള്ളൂ. വൈദ്യുത ദീപങ്ങൾ പാടില്ല. ഊർജം സംഭരിക്കപ്പെട്ടിരിക്കുകയും പ്രവഹിക്കുകയും ചെയ്യുന്ന സ്ഥാനത്ത് വൈദ്യുതോർജമുണ്ടാക്കുന്ന അസന്തുലിതാവസ്ഥ ഒഴിവാക്കാനാണിത്. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
തിരുവനന്തപുരം നഗരത്തിൽ എം സി റോഡിലൂടെ കിളിമാനൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ മാണിക്കൽ പഞ്ചായത്തിലെ പിരപ്പൻകോട് എന്നൊരു സ്ഥലത്ത് നാം എത്തിച്ചേരും. കേരളത്തിലെ കലാ, സാംസ്കാരിക, സാഹിത്യ, രാഷ്ട്രീയ, കായിക മേഖലകളിൽ ഗണ്യമായ സംഭാവനകൾ നൽകിയ പ്രദേശമാണിത്.
പാർത്ഥസാരഥിയായി തേർതെളിക്കുന്ന ശ്രീകൃഷ്ണന്റെ ശില്പവും ശിരസിലേറ്റി പ്രധാന പാതയുടെ ഇരുവശത്തായി കാണുന്ന കമനീയമായ കമാനം നമ്മെ ആവാഹിക്കുന്നത് പുണ്യപുരാതനമായ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ്.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ഈ പ്രദേശം ഏതെല്ലാം മേഖലയിൽ പ്രൗഢി അറിയിച്ചിട്ടുണ്ടോ അതിനെല്ലാം ആധാരമായി നിലകൊള്ളുന്നു ഈ ക്ഷേത്രം. ആരാധനാലയം മാത്രമല്ല, ഒരു പ്രദേശത്തിന്റെ സംസ്കാരമാണ് ഈ ക്ഷേത്രം.
ആനന്ദലോല കൃഷ്ണ, എന്റെ ശ്രീനന്ദ ബാലകൃഷ്ണ, കാത്തരുളീടു കൃഷ്ണ, കണി കണ്ടൊരൻ ശ്യാമകൃഷ്ണ.
പ്രധാന പാതയിൽ നിന്നും അല്പം താഴ്ന്ന സമതല പ്രദേശത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിവിശാലമായ ക്ഷേത്ര അങ്കണവും വട്ടശ്രീകോവിലും കേരളീയ മാതൃകയിൽ നിർമ്മിച്ച നാലമ്പലവും പ്രധാന പാതയുടെ തിരക്കും ശബ്ദ കോലാഹലങ്ങളും തെല്ലും തീണ്ടിയിട്ടില്ലാത്ത ശാന്തതയും നമ്മെ ആകർഷിക്കും.
കായാമ്പുവർണ്ണനാം രാജീവലോചന കല്യാണ ചാരു കൃഷ്ണ, ശാന്ത കൈവല്യഭാവ കൃഷ്ണ.
പണ്ട് തിരുവിതാംകൂർ രാജകുടുംബം ദേവസ്വം ബോർഡിന് ക്ഷേത്രങ്ങളിൽ കൈമാറുമ്പോൾ തിരുവനന്തപുരം തിരുവിതാംകൂറിലെ ഏറ്റവും എട്ട് ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമായിരുന്നു എന്നാണ് നമ്മൾ പറഞ്ഞ് പറ്റി കേട്ടിട്ടുള്ളത്. പുരാതനപരമായിട്ടുള്ള പല ഗ്രന്ഥങ്ങളിലും പല ഐതിഹ്യ ഇതിലും ഈ ക്ഷേത്രത്തെപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ക്ഷേത്രത്തിന് സമീപം അതിവിശാലമായ കുളം. സാധാരണ ക്ഷേത്രക്കുളങ്ങൾ ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതിനാൽ പൊതുജനങ്ങൾക്ക് അപ്രാപ്യമായാണ് കണ്ടുവരുന്നത്. എന്നാൽ ഈ ക്ഷേത്രക്കുളം ഒരു നീന്തൽക്കുളം കൂടിയാണ്. കണ്ണന്റെ കരുണാമൃതത്താൽ പൂരിതമായ ഈ ജലാശയത്തിൽ നീന്തിപ്പഠിച്ചവർ ആരും തന്നെ ജീവിത മഹാസാഗരത്തിന്റെ തിരകൾക്ക് മുന്നിൽ പകച്ചുപോയിട്ടില്ല. ഇവിടെ പരിശീലിച്ച് സംസ്ഥാന ദേശീയ തലങ്ങളിൽ മത്സര വിജയികളായി പലരും പല വകുപ്പുകളിൽ ഉദ്യോഗം വരിച്ചിട്ടുണ്ട്.
ഒരു ക്ഷേത്രക്കുളമാണെങ്കിലും അതൊരു നീന്തൽക്കുളമായിട്ടാണ് പണ്ട് മുതലേ കാണുന്നത്, ഇപ്പോഴും അങ്ങനെയാണ്. ആ ക്ഷേത്രക്കുളത്തിൽ നിന്നും ജോലി കിട്ടിപ്പോയവർ ഒട്ടേറെ ഇന്ത്യയിലാകെ തന്നെ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയാലും ഒരു ഇന്ത്യക്കാരൻ പിരപ്പൻകോട്ടുകാരൻ ഉണ്ടാകുമെന്നുള്ളതാണ്.
അമ്പാടിയിൽ കാലിമേയിച്ച് നടന്ന കണ്ണൻ, ദരിദ്രനായ കുചേലനെ സ്വീകരിച്ച് പൂജിച്ച കൃഷ്ണൻ. ഇങ്ങനെ വൈവിധ്യമാർന്ന എത്രയോ കഥകളിൽ കേവലം സാധാരണക്കാരുടെ ഒപ്പം ജീവിച്ച മനുഷ്യനായ ദൈവത്തിൻ്റെ മഹത്വങ്ങൾ നമ്മൾ കേട്ടിരിക്കുന്നു. അതേ സങ്കല്പമാണ് നമുക്ക് ഇവിടെയും കാണാനാവുക. ജാതി മത വർണ്ണ അർത്ഥവ്യവസ്ഥകളാൽ വേറിട്ട് കാണാത്ത തരത്തിൽ ഒരു പ്രദേശത്തിൻ്റെ മുഴുവൻ ദേവനായി ഈ കൃഷ്ണൻ ഇവിടെ കുടികൊള്ളുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ നാരിലും ഞരമ്പിലും തൂണിലും തുരുമ്പിലും എല്ലാം ശ്രീകൃഷ്ണ സാന്നിധ്യമുണ്ട്.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ക്ഷേത്രോൽപ്പത്തിയെപ്പറ്റി നിലനിൽക്കുന്ന ചില ഐതിഹ്യങ്ങളുണ്ട്. പണ്ട് പണ്ട് തനിക്ക് കുടിയിരിക്കാൻ അനുയോജ്യമായൊരു സ്ഥലം കണ്ടെത്തി വരാൻ കൃഷ്ണൻ ഭൂതത്താനെ നിയോഗിച്ചു. ഇവിടെ എത്തിയ ഭൂതത്താൻ അനുയോജ്യമായൊരു സ്ഥലം കണ്ടെത്തുകയും ഇവിടം വിട്ടുപോകാൻ മടിച്ച് ഇവിടെ കുടിയിരിക്കുകയും ചെയ്തു. ഭൂതത്താൻ മടങ്ങി വരാത്ത സാഹചര്യത്തിൽ അന്വേഷിച്ചെത്തിയ കൃഷ്ണൻ കുപിതനാകുകയും മഴയും മഞ്ഞും വെയിലുമേറ്റ് കഴിയാൻ ഭൂതത്താനെ ശപിക്കുകയും ചെയ്തു. ഗോവർദ്ധനത്തെ വിരൽത്തുമ്പിലുയർത്തിയ കണ്ണന് താണുകിടക്കുന്ന സമതലവും തന്റെ സാന്നിധ്യത്തിൽ ഉയർന്നു വരും എന്നറിയാമായിരുന്നതിനാൽ അവിടെ കുടിയിരുന്നു എന്നാണ് വിശ്വാസം. എന്നാൽ ഇവിടെ കൃഷ്ണക്ഷേത്രം വരുന്നതിന് മുൻപ് തന്നെ ഗോത്രവർഗാരാധനയുടെ ഭാഗമായ ഭൂതത്താൻ ആരാധിക്കപ്പെട്ടിരുന്നു എന്ന് വേണം കണക്കാക്കാൻ. കാലാനുസൃതമായ പുതുക്കിപ്പണിയലുകൾ ഏത് ക്ഷേത്രത്തിലും എന്ന പോലെ ഇവിടെയും നടന്നിട്ടുണ്ടാകാമെങ്കിലും പ്രാചീനതയുടെ കൈപ്പാടുകൾ മായ്ച്ചു കളഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ക്ഷേത്രോൽപ്പത്തിയുടെ കാലഗണനയ്ക്ക് സഹായകമായ ചില അംശങ്ങൾ ഇന്നും ഇവിടെ കാണുന്നു. ഏതാണ്ട് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ ഇവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ക്ഷേത്രത്തിൻ്റെയും അനുബന്ധ നിർമ്മിതികളുടെയും മേൽക്കൂരയിലെ കഴുക്കോലുകളിൽ സൂക്ഷ്മമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ചിത്രങ്ങളും കൊത്തുപണികളും മറ്റും ആ കാലത്തിന്റെ ശൈലികളാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
ഈ ക്ഷേത്രമെന്ന് പറഞ്ഞാൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൻ്റെ പടി, കുമുദപ്പടി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഞ്ചവർഗ്ഗങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് ഏറ്റവും പഴക്കമുള്ള രീതിയിലാണ്. ക്ഷേത്രത്തിൻ്റെ ഓരോ പിന്നെ കഴുക്കോലിലും കൊത്തിവെച്ചിരിക്കുന്ന വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ചിത്രങ്ങളാണ്. ക്ഷേത്രത്തിൻ്റെ മണ്ഡപത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാരുശില്പങ്ങൾ ഭംഗിയായിട്ടും മികവുറ്റതായിട്ടും ചെയ്തിട്ടുള്ള ക്ഷേത്രം അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണത്.
ഗണപതി, ഭൂതത്താൻ, നാഗദൈവങ്ങൾ എന്നിവരാണ് ഇവിടുത്തെ ഉപദേവതമാർ.
മീനമാസത്തിലെ രോഹിണി നക്ഷത്രത്തിൽ ആരംഭിച്ച് പത്താം ദിനത്തിൽ ആറാട്ടോടെയാണ് ഇവിടെ ഉത്സവം അവസാനിക്കുന്നത്. ഈ പത്ത് ദിനങ്ങൾ ഈ ക്ഷേത്രാങ്കണം കലാ സാംസ്കാരിക മേഖലകൾക്കുള്ള വേദിയാകുന്നു. സമീപ പ്രദേശങ്ങളിലെ പല ആരാധനാലയങ്ങളുടെയും ഉത്സവങ്ങളിൽ ഈ ക്ഷേത്രം ഭാഗമാകാറുണ്ട്. ഇത് പിരപ്പൻകോട് ശ്രീകൃഷ്ണസ്വാമിയുടെ പ്രാധാന്യം വിളിച്ചോതുന്നു.
ഉത്സവം എന്ന് പറയുന്നത് മീനമാസത്തിലെ രോഹിണി ഉത്സവത്തിന് രോഹിണിക്കാണ് കൊടിയേറുന്നത്. അത് കഴിഞ്ഞ് പത്ത് ദിവസം ഉത്സവമാണ്. മുളപൂജയായിട്ടുള്ള ഉത്സവമാണ് ഇവിടെ നടന്നു വരുന്നത്. ആ ഇവിടെ വന്ന് തൊഴുന്ന ഭക്തന്മാർക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം പ്രദാനം ചെയ്യുന്ന കണ്ണനാണുള്ളത്.
ആധുനിക കാലഘട്ടത്തിൽ ആരാധനാലയങ്ങൾ എങ്ങനെയാകണമെന്ന ചോദ്യത്തിന് ഉത്തരം നൽകിക്കൊണ്ട് Bhagavad Gita യിലൂടെ കർമ്മകാണ്ഡത്തിന് വ്യാഖ്യാനം നൽകിയ കണ്ണൻ ഇവിടെ കുടികൊള്ളുന്നു, ഒരു ദേശത്തിന്റെ ഐശ്വര്യദീപമായി.
വാഹനമോടിക്കുമ്പോൾ വേഗത കുറയ്ക്കുക, ആഹാരം കഴിക്കുമ്പോൾ അളവ് കുറയ്ക്കുക. ഇത്തരത്തിൽ നമ്മുടെ ചര്യകളിൽ പലതും നിയന്ത്രണം ആവശ്യപ്പെടുന്നു. എന്തിലും മുന്നിലെത്തുന്നതല്ല കഴിവ്, ചിലതിൽ സ്വയം നിയന്ത്രിക്കുന്നതാണ് കഴിവ്. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.